ചങ്ങായിമാരെ, സയാൻ ഫുഡ് ബ്ലോഗിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ rosemary oil എങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, അതുപോലെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചങ്ങായിമാരെ, നമുക്ക് rosemary ആണ് ആദ്യം വേണ്ടത്. അത് നാട്ടിലെ ആയുർവേദ ഷോപ്പിൽ പോയാൽ ഇതേപോലത്തെ ഒരു പേക്ക് കിട്ടും. 40 രൂപയാണ് ഇതേപോലത്തെ ഒരു പേക്കിന്. അപ്പോൾ ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് അതിനെ ഒരു പാത്രം വെക്കാം. പാത്രം ചൂടാകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പാത്രം വെച്ചപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളമാണ്, സാധാ പച്ചവെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കണം, കൂട്ടി വെക്കാൻ പാടില്ല. നമ്മൾ എണ്ണ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ തീ കൂട്ടി വെച്ചാൽ ശരിയാവില്ല, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഞാൻ 200 മില്ലി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, എടുത്തത്. അത് എനിക്കിങ്ങ് പുറത്തേക്ക് ഗൾഫിലേക്ക് വരുമ്പം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒരു 100 മില്ലി വെളിച്ചെണ്ണ എടുത്താൽ മതി. അതന്നെ നിങ്ങൾക്ക് ഒരുപാട് നാളത്തേക്ക് എത്തും. അപ്പോൾ 200 മില്ലി വെളിച്ചെണ്ണയിൽ ഞാൻ 5 ടീസ്പൂണ് rosemary ഇലയാണ് ഇടുന്നത്. നിങ്ങൾക്ക് 100 മില്ലി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 3 ടീസ്പൂണ് rosemary ഇല ഇട്ടാൽ മതി. അപ്പോൾ 5 ടീസ്പൂണ് rosemary ഇല ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. അതിനുശേഷം ഒന്ന് നന്നായിട്ടതൊന്ന് മിക്സാക്കി കൊടുക്കണം സ്പൂണിനെ കൊണ്ട്. നമുക്കൊരു അരമണിക്കൂറോളം ഇതിങ്ങനെ ഈ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ആ വെള്ളം തെളിച്ചാൽ പാത്രം ചൂടാവും. പാത്രം ചൂടാകുമ്പോൾ നമ്മൾ എണ്ണ നല്ല ചൂടായിട്ട് rosemary ഇലയിൽ നിന്ന് അതിൻ്റെ സത്തൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഇങ്ങ് വന്നോളും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. അപ്പോൾ ഇതിങ്ങനെ തിളക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എണ്ണേൻ്റെ മേലെ ഇങ്ങനെ വെളുത്തിട്ട് പത ഇങ്ങനെ വരും. നമ്മൾ നേരിട്ടിട്ട് പാത്രത്തിൽ വെച്ച് ചൂടാക്കുമ്പോൾ ശരിയാവില്ല. എന്ന് വെച്ചാൽ rosemary ഇല കരിഞ്ഞു പോകും. നമ്മൾ നേരിട്ടിട്ട് പാത്രത്തിൽ എണ്ണ വെച്ചിട്ട് ചൂടാക്കുമ്പോൾ. ഇതാകുമ്പോൾ പ്രശ്നമില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കോളും, നല്ല സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ആയത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇതിൻ്റെ കളർ, നമ്മൾ വെളിച്ചെണ്ണേൻ്റെ കളർ ശരിക്കും മാറും. ഒരു ചെറിയൊരു വയലറ്റ് കളർ ഏകദേശം ആ രൂപത്തിലായിട്ട് വരും. ഇപ്പോൾ കണ്ടോ, നല്ല തിളച്ചിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്നിട്ട് ഇതിന് ശേഷം ഇത് നല്ലോണം തിളച്ച് വന്നാൽ എടുത്തിട്ട് സ്റ്റൗ ഓഫാക്കിയിട്ട് എടുത്ത് താഴെ ഇറക്കി വെക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇത് അരിച്ചിട്ട് വേറെ ഒരു പാത്രത്തിലാക്കി എടുക്കുക. പിന്നെ ചങ്ങായിമാർ, ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയിൽ 5 തുള്ളി റോസ്മേരി ഓയിലാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അധികം rosemary oil ഉപയോഗിച്ചാൽ തലേൻ്റെ തൊലി പൊള്ളിയിട്ടിങ്ങ് വരും. അപ്പോൾ 5 തുള്ളി മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ. നമ്മൾ ആവണക്കെണ്ണയിൽ യൂസ് ചെയ്യുന്നില്ലേ അതേപോലെ. പിന്നെ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയില്ലേ? മുടി കൊഴിച്ചിൽ നിൽക്കാനും താരൻ പോകാനും പിന്നെ മുടിയിലെ കറുപ്പ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് rosemary എണ്ണ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ റോസ്മേരിൻ്റെ വാട്ടറും കൂടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാനത് ഇടാം. അത് ഇതിട്ടതിന് ശേഷം ഞാൻ ഇടുന്നുണ്ട് rosemary വാട്ടർ ഉണ്ടാക്കുന്നത്. അത് ആ വീഡിയോയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ചങ്ങായി, നിങ്ങളിത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് 5 തുള്ളി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ 5 തുള്ളി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അത് അധികം ഉപയോഗിക്കാനേ പാടില്ല. ഇത് എത്ര നാൾ വെച്ചാലും കേടാവില്ല. നിങ്ങൾക്ക് അഥവാ വെളിച്ചെണ്ണ കേടാകുന്നൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിലേക്ക് 2-3 കുരുമുളക് ഇട്ട് കൊടുത്താൽ ഇത് തിളപ്പിക്കുമ്പോൾ വെളിച്ചെണ്ണയും കേടാവില്ല. അപ്പം നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ കുളിക്കുമ്പോൾ ഷാമ്പു സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ല സ്മെല്ലാണ്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് തലയിൽ തേക്കും, തലയോട്ടിക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. മുടിക്ക് മാത്രം തേച്ചിട്ട് പോയിട്ട് കാര്യമില്ല, തലയോട്ടിക്ക് നന്നായി തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ചങ്ങായിമാർ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.